ഹലോ, ഇതിന്ന് രാത്രി വിരിയാനുള്ള ഡ്രാഗൺ ഫ്രൂട്ട്സാണ്. അതിൻ്റെ പൂക്കൾ രാത്രിയിൽ വേറെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. രാത്രി ഒരു 9 മണി കഴിഞ്ഞാൽ ഒരു 12 മണി വരെയാണ് നന്നായിട്ട് വിടർന്നു വരിക. രണ്ട് മരത്തിലാണ് നന്നായിട്ടുണ്ടായിരിക്കുന്നത്. ഇത് അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ഉള്ള് ബീട്രൂട്ട് കളറുള്ള ഒരു ഇനമാണത്. ഓക്കെ, ഗുഡ് മോർണിംഗ്. ഇന്നലെ രാത്രിയിൽ വിരിഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ പൂക്കൾ രാവിലെ ആയപ്പോഴേക്കും ഇങ്ങനെ വാടി കൂമ്പുന്നു. രാത്രിയിലാണ് അതിൻ്റെ ഭംഗി മുഴുവനും. ഓക്കെ.